നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട താര ജോഡിയാണ് പേളി മാണിയും srinish അരവിന്ദും. ബിഗ് ബോസ് മലയാളം സീസൺ 1-ൽ മത്സരാർത്ഥികളായി എത്തിയ ഇരുവരും അവിടെ വെച്ചാണ് കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇരുവരുടെയും ബന്ധം വീട്ടിൽ സമ്മതിക്കുകയും വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ വിവാഹിതരാകുകയും ചെയ്യുകയായിരുന്നു. ആദ്യ മകൾ നിലയെ ഗർഭിണിയായപ്പോൾ മുതൽ അവളെ പ്രസവിക്കുന്നതിന്റെയും അവളുടെ ഓരോ വളർച്ചയുടെയും വിശേഷങ്ങളടക്കം pearle maaney YouTube ചാനലിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോൾ pearle രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ്. രണ്ടാം ഗർഭകാലം pearle ആഘോഷമാക്കിയിരുന്നു. വളകാപ്പ്, baby shower, hospital bag packing അടക്കമുള്ളവയുടെ വീഡിയോകൾ pearle യൂട്യൂബ് ചാനലിലൂടെ പങ്കിട്ടിരുന്നു. നിറ വൈറലായിരുന്നു പേളിയുടെ ക്രിസ്മസും ന്യൂ ഇയർ സെലിബ്രേഷനിലുമെല്ലാം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി pearle maaney പ്രസവിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തെത്തിയത്. നിലയ്ക്കൊരു അനിയൻ ജനിച്ചുവെന്നും nila ഒരു കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കുന്ന തരത്തിലുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു പലരും ആശംസകൾ അറിയിച്ചത്. പിന്നാലെ നിരവധി പേർ ശ്രീനിഷിനോടും കാര്യം തിരക്കിയിരുന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പറഞ്ഞ രംഗത്തെത്തിയിരിക്കുകയാണ് srinish. ഇത്തരമൊരു വാർത്ത തെറ്റാണെന്നും വാർത്ത പലയിടത്തും കണ്ടുവെന്നും ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ഞാൻ തന്നെ അത് നിങ്ങളെ അറിയിക്കുമെന്നുമാണ് srinish പറയുന്നത്. മുമ്പ് പേളിക്ക് ഇരട്ടക്കുട്ടികളാണെന്ന തരത്തിലും വാർത്ത പ്രചരിച്ചിരുന്നു. അന്നും ഒരു വീഡിയോയിലൂടെ ഇരുവരും അത് തെറ്റായ വാർത്തയാണെന്ന് പറഞ്ഞിരുന്നു. നിലയ്ക്ക് കൂട്ടിനൊരു കുഞ്ഞതിഥി കൂടി എത്താനിരിക്കെ സ്വന്തമായൊരു വീട് വാങ്ങിയ സന്തോഷവും അടുത്തിടെ പേളിയും ശ്രീനിഷും പങ്കുവച്ചിരുന്നു. ദ്വീപിലാണ് പേളിയുടെയും ശ്രീനിഷിന്റെയും പുതിയ അപ്പാർട്ട്മെന്റ്. ദ്വീപ് മറ്റെങ്ങുമല്ല, കൊച്ചി നഗരത്തിലെ സിൽവർ സ്റ്റാർ ഐലൻഡിലാണ്. വീടിന്റെ പ്രമാണം കൈമാറുന്നത് പേളിയുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏതാളുടെയും ആഗ്രഹമാണ് വീട് വെക്കുക എന്നത് പേളിയും ശ്രീനിഷും പറയുന്നു. 2023-ൽ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ തുടങ്ങുമെന്നായിരുന്നുവെന്നും അത് സാധിച്ചുവെന്നും 2024-ലെ ആഗ്രഹമാണ് പുതിയ വീടെന്നും pearle പറഞ്ഞു. ആശുപത്രിയും മോളും ഉൾപ്പെടെ എല്ലാം കയ്യെത്തും ദൂരത്തുണ്ടെന്നും ഇരുവരും വ്യക്തമാക്കുന്നുണ്ട്. 2 BHK apartment ആണിത്. 60 ലക്ഷം രൂപയാണ് ഇതിന്റെ വില. വൈറ്റിലയിൽ ഇത്തരത്തിൽ 2 BHK apartment ലഭിക്കുക എന്നത് വളരെ ലാഭമാണെന്നും ഇരുവരും പറയുന്നുണ്ട്. ഇവിടെ ഇനിയും ഫ്ളാറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നതിനാൽ തങ്ങളുടെ അയൽവാസികളാകാൻ പേളിയും മറ്റുള്ളവരെയും ക്ഷണിക്കുന്നുണ്ട്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് പേളിക്കും കുടുംബത്തിനും ആശംസകളുമായി രംഗത്തെത്തുന്നത്. ഇരുവർക്കും നല്ലൊരു വർഷമാകട്ടെ ഇതെന്നും ആരാധകർ പറഞ്ഞിരുന്നു. പുതുവർഷ പുലരിക്ക് തൊട്ടു മുമ്പായാണ് പുതിയ സന്തോഷം പേളിയുടെ കുടുംബത്തിലേക്ക് എത്തിച്ചേർന്നത്. ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് srinish അതെന്താണെന്ന് വ്യക്തമാക്കിയത്. വീഡിയോയിൽ പേളിയും ശ്രീനിഷുമുണ്ട്. ഇരുവരും നയിക്കുന്ന pearle maaney youtube ചാനലിന് സബ്സ്ക്രൈബേഴ്സ് 30 ലക്ഷമായി. പുതിയ നോട്ടത്തോടെയാണ് പേളിയും ശ്രീനിഷും പുതുവർഷത്തെ വരവേറ്റത്. അതുകൊണ്ട് തന്നെ 2024 ഇരുവർക്കും നേട്ടങ്ങൾ ഉണ്ടായിരിക്കും. ഗർഭകാലത്ത് ആ അവശതകളും പേർ തന്നെയാണ് യൂട്യൂബ് ചാനലിന് വേണ്ടി pearle maaney show താരം ആങ്കർ ചെയ്തത്. താരങ്ങളായ കല്യാണി പ്രിയദർശൻ, മീര ജാസ്മിൻ എന്നിവർ പേളിയുടെ ഗസ്റ്റായി ഷോയിൽ വന്നിരുന്നു. കൂടാതെ pearle മീര ജാസ്മിനൊപ്പം അഭിനയിച്ച ക്യൂൻ എലിസബത്ത് സിനിമയും മികച്ച പ്രതികരണം നേടി തിയേറ്ററിൽ പ്രദർശനം തുടരുന്നുണ്ട്. pearle ക്യൂൻ എലിസബത്ത് സിനിമയിൽ അഭിനയിച്ച വിവരം പുറത്തുവിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ സിനിമയുടെ ട്രെയിലറിൽ പേളിയെ കണ്ടപ്പോൾ ആരാധകരെ അടക്കം എല്ലാവരും അമ്പരന്നു. വളരെ കുറച്ച് സമയം മാത്രം സ്ക്രീനിൽ വന്നുപോകുന്ന കഥാപാത്രത്തെയാണ് pearle അവതരിപ്പിച്ചത്. നരേനായിരുന്നു സിനിമയിൽ നായകൻ.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.